Hello, good afternoon. അപ്പോൾ ഇന്ന് ഷോപ്പ് പോക്ക് നടന്നിട്ടില്ല. ഇന്ന് ഞാൻ മോന്റെ സ്കൂളിലെ ആനുവൽ ഡേ ആണ്. ഇന്നല്ല, നാളെയാണ്. അപ്പം അതിന് പോകാൻ വേണ്ടിയിട്ട് ഞങ്ങൾ കുറച്ച് പാരൻസിനെ കുറച്ച് ഇതിലേക്ക് തിരഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പം ഞങ്ങൾക്ക് കിട്ടിയേക്കണ കിച്ചണാണ്, കിച്ചൺ ഡ്യൂട്ടിയാണ്. അപ്പം എന്താ പറയുക, ഇന്ന് 2 മണിയാകുമ്പോൾ ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട് സാറ്. അച്ചാറിന് വേണ്ടിയിട്ട് കഷ്ണങ്ങളൊക്കെ അരിയാൻ വേണ്ടി ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ പച്ചക്കറികളൊക്കെ ഒന്ന് ഒരുക്കുക. പിന്നെ ബാക്കിയുള്ളവർ പിന്നെ സ്റ്റേജിന്റെ അങ്ങനെ അങ്ങനെ കുറച്ച് പേരുണ്ട്. അപ്പം അതിന് പോകാൻ വേണ്ടി ഒരുങ്ങിയതാണ്. ഇനി ഡ്രസ്സ് മാറ്റാണ്ട്. അപ്പോൾ 2 മണിക്കാണ് പോകണ്ടേ. ആണെങ്കിൽ നല്ല വെയിലുമാണ്. അപ്പം ഫുഡ് കഴിച്ചിട്ടില്ല, ഫുഡ് കഴിക്കട്ടെ. അപ്പോൾ ചോറെടുത്തു. അവിടെ പുറത്തിരുന്നാട്ടോ തിന്ന്. ചോറ്, ചീരപ്പേരി, അയല വറുത്തതും, കറി ഉണ്ടാക്കിയിട്ടില്ല. അപ്പം ഇനി ഫുഡ് കഴിക്കട്ടെ. അപ്പോൾ ഇവന്റെ സ്കൂളിലാണ് ഇന്ന് പരിപാടിയുള്ളത്. അപ്പോൾ അവനിന്ന് പോയിട്ടില്ല. അവന് ഉച്ചയ്ക്ക് ഇടുമെന്ന് പറഞ്ഞിട്ടിന്ന് ലീവാക്കിയിരുന്നു. പോകാൻ വേണ്ടി ഒരുങ്ങി നിൽക്കുകയാണ്. പക്ഷെ ഒരാളും കൂടെ വരാനുണ്ട്, അവളെ കാത്തിൽക്കുക. 2 മണിക്ക് ചെല്ലാൻ പറഞ്ഞ സമയം 2:15 ആവാനായി. അവിടെ എത്തുമ്പോഴത്തേനും പരിപാടിയൊക്കെ കഴിയുന്ന തോന്നണേ. നല്ല വെയിലാണ് കണ്ടില്ലേ, കരിഞ്ഞു പോണ സൈസ് വെയിൽ. അവളെ കാണാനില്ല, നടന്ന് വേണം പോവാൻ. ബാക്കി വീഡിയോ ഇനി സ്കൂളിൽ ചെന്നിട്ട് എടുക്കാൻ പറ്റുമോ നോക്കട്ടെ. പെണ്ണിനെ കാണാനില്ല. ഇവിടെ എത്തിയെന്നൊക്കെ പറഞ്ഞ് വിളിച്ചായിരുന്നു. നോക്കട്ടെ, പിന്നെ ബാക്കി സ്കൂളിൽ ചെന്നിട്ട്.
നല്ല വെയിലാട്ടോ. അപ്പം ഞങ്ങളങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. നല്ല വെയിലാണ്, നല്ല സ്പീഡിലാണ് പോണത്. നേരം വൈകിയാണ്. അങ്ങനെ സ്കൂളിലെത്തി. അപ്പോൾ അവിടെ അപ്പോൾ ഒന്നും കാണിക്കാൻ പറ്റിയില്ല. പിന്നെ ഞങ്ങൾ പോകാൻ നേരത്ത് കുറേ നേരത്തെ ചായ കുടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പരിപ്പാടയും ചായയൊക്കെ കിട്ടി. പിന്നെ നമ്മുടെ പിള്ളേർ ഡാൻസ് പ്രാക്ടീസ് ചെയ്യുന്നുണ്ടായിരുന്നു. സ്റ്റേജിന്റെ പണിയൊക്കെ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ഞങ്ങളങ്ങനെ ബസ്സിന് പോരാൻ കരുതി. അപ്പോൾ ബസ് കുറേ കഴിഞ്ഞിട്ടേ വരുള്ളൂ. പിന്നെ ഞങ്ങൾ നടന്നു നടന്ന്, നല്ല വെയിലാണ്, കത്തണ വെയിൽ. അടുത്തുള്ളൊരു പള്ളിയാണ്. വെയിലത്ത് നടക്കുകയെന്ന് വെച്ചാൽ നല്ല പണിയാണ്. കുട പോലും എടുത്തിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ നടന്ന് വന്നപ്പോൾ കുറച്ചടുത്ത് ഫ്രൂട്ട്സ് വണ്ടി കണ്ടപ്പോൾ പിള്ളേർക്ക് എന്തെങ്കിലും വാങ്ങാൻ കരുതി കുറച്ച് ഓറഞ്ചും കുറച്ച് മുന്തിരിയും വാങ്ങി. പിന്നെ അങ്ങനെ നടന്ന് മോന്റെ സ്കൂളിന്റെ അവിടെ എത്തിയപ്പോൾ അവരെ സ്കൂൾ വിട്ട്.
അങ്ങനെ വീട്ടിൽ വന്ന് കയറി. ഫോട്ടോസും വീഡിയോ എടുക്കാൻ പറ്റിയില്ല സ്കൂളിൽ നിന്ന്. എല്ലാവരും ഉള്ള കണ്ട് എനിക്കൊരു ചമ്മൽ. അപ്പോൾ പോരുന്ന വഴിക്ക് നല്ല വെയിലാട്ടോ. വന്നപ്പോൾ കുറച്ചിങ്ങ് എത്തിയപ്പോൾ ഒരു ഇവിടെ അടുത്തുള്ളൊരു ഓട്ടോക്കാരനുണ്ടായിരുന്നു. ആ കാക്ക കയറ്റി ഞങ്ങളെ ഇവിടെ വീടിന്റെ മുന്നിൽ കൊണ്ടുവന്നിറങ്ങി. അങ്ങനെ വെയിലുള്ളത് വെച്ചില്ലേ. വന്ന് കയറി ഞാൻ കടയിൽ കയറിയപ്പോൾ ചെക്കന്മാർ വന്നിട്ട് കൊടുക്കാനുള്ള ബോൾ. ഓക്കെ, ഇത്രേ ഉള്ളൂ. ഇനി നാളെ പോകണം. നാളെ 10 മണിയാകുമ്പോൾ ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ. നല്ല തണുപ്പ്.
ഞാൻ പോയിട്ടമ്മ.
ചൂടത്ത് തിന്നാൻ നല്ല നല്ല സുഖമാണ്. കളിക്കാൻ പോണം വൈകുന്നേരം ആയപ്പോൾ. എന്താ ഞാത്?
ഐസ്ക്രീം.
മൂടി തിന്നാതെ ഐസ്ക്രീം തന്നെയോ? എങ്ങനുണ്ട്?
അടിപൊളി. അടിപൊളി.
ഐസ്ക്രീം കൊതിയനാണ്. അങ്ങനെ ഐസ്ക്രീമൊക്കെ തിന്ന് കുറച്ച് നേരം അവിടെ ഇരിക്കുകയാണ്. ഇനി വൈകുന്നേരത്തെ പണികളുണ്ട്. പാത്രം കഴുകാണ്ട്, അടിച്ച് വാരാണ്ട്, പിന്നെ വേറെന്താ, അങ്ങനെ കുറച്ച് പണികൾ. എന്താ?
ഐസ്ക്രീം നുണയനാണ്. ഐസ്ക്രീം പറഞ്ഞാൽ അതിനെത്ര തിന്നാലും മതിയാവില്ല. അപ്പോൾ അത്ര തന്നെ ഉള്ളൂ ഇന്നത്തെ വിശേഷം. നായ കുരയ്ക്കുന്നുണ്ടാവും ഐസ്ക്രീമിന് നട്ടിട്ട്. ഒരെണ്ണം തിന്ന് ഓന് ഒരെണ്ണം കൊടുത്തു. ഓനത് തിന്ന് കഴിഞ്ഞിട്ട് വന്ന് തിന്നണ കണ്ടപ്പോൾ കുരക്കിരുന്നുണ്ട്. എന്താ പിന്നെന്താ, വേറെ ഒന്നുമില്ല. ഓക്കെ, ഇനി നാളെ.